എല്ലാവർക്കും നമസ്കാരം. Sheejas world ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം ഇപ്പം അപ്പം നമ്മളിന്ന് ഇവിടെ വയ്ക്കാൻ പോകുന്നത് ഒരു വെണ്ടയ്ക്ക സ്റ്റൂ ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് കഴുകണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കണേ. അപ്പം ഇതിൻ്റെ അഴുക്കെല്ലാം തന്നെ അങ്ങ് പൊക്കോളും. അപ്പം ഞാൻ വെള്ളം ഒഴിക്കട്ടെ. അപ്പം ഞാൻ വെണ്ടയ്ക്കെല്ലാം വെള്ളം ഒഴിച്ച് കുറച്ചിങ്ങനെ കിടക്കട്ടെ. വെള്ളം കുറവായിപ്പോയി, അപ്പം ഇച്ചിരി കൂടെ വെള്ളം മുങ്ങിക്കിടക്കണം. അപ്പം ഇതുപോലെ ഇപ്പോഴാണ് മനസ്സിലായതേ വെണ്ടയ്ക്ക വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നില്ലെന്നുള്ളത്. ഞാനോർത്ത് വെള്ളം കുറഞ്ഞു പോയത് കൊണ്ടാണെന്ന്. അങ്ങനെയല്ലല്ലേ, വെണ്ടയ്ക്ക വെള്ളത്തിൽ മുങ്ങിയേ കിടക്കത്തുള്ളൂ അല്ലേ? എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആ വെണ്ടയ്ക്കയും ഉപ്പ് വെള്ളത്തിലിട്ട് ഞാൻ വെച്ചേക്കുവാണ്. അപ്പം പത്ത് മിനിറ്റ് ഇതിങ്ങനെ കിടക്കട്ടെ കേട്ടോ. അപ്പം ഇതിലേക്ക് വേണ്ടുന്ന വില ഉള്ളി നമുക്ക് എടുക്കാവേ. അപ്പം ഞാൻ കുറച്ച് ഒരു മൂന്നാലഞ്ച് ചെറിയ, മൂന്നാലഞ്ചല്ല, ഇതേ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ ഉള്ളിയുണ്ട്. അപ്പം ഇത്രയും ചെറിയ ഉള്ളിയും ഈ ഒരു കുഞ്ഞു സവാളയാണ് ഞാൻ ഇപ്പം ഇതിനകത്ത് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇത് ഞാൻ പൊളിക്കട്ടെ. നമ്മൾ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് ഇതിൻ്റെ പുറമൊക്കെ ദേ ഇങ്ങനെ ഒന്ന് ചവ ഒന്ന് ഇതാക്കി കഴുകണേ. അല്ലെങ്കിൽ ഇതിൻ്റെ പുറത്തൊക്കെ ഒരുമാതിരി അഴുക്കൊക്കെ പിടിച്ചിരിക്കും. ഇത് നമ്മൾ തൊലിയൊന്നും ചെത്തുന്നതല്ലല്ലോ, അതുകൊണ്ട് തന്നെ അഴുക്കൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോൾ കഴുകിയാലും തൊലി ചെത്താത്ത ഏത് സാധനങ്ങൾ, കോവയ്ക്ക, അങ്ങനെ പയറ്, പയറൊക്കെ ആയാലും നമ്മൾ നല്ലതായിട്ട് വെള്ളത്തിയിട്ട് ഉലച്ച് കഴുകണം. അല്ലെങ്കിൽ ഇതുപോലുള്ള അഴുക്കൊക്കെ കാണും. വെണ്ടയ്ക്ക നമുക്ക് ഒന്നുകൂടെ കഴുകിയെടുക്കാമേ. ഒന്നുകൂടെ അതുപോലെ തന്നെ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഉലച്ച് അങ്ങ് കഴുകണം. ശരിക്കും അഴുക്ക് കാണും. എന്ന് വെച്ചാൽ ഇവർ എവിടെയെല്ലാം കൊണ്ട് ഇടുന്നതാണ് ഈ സാധനങ്ങളൊക്കെ, അതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി വാരിയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് എങ്ങനെയാണ് അരിയുന്നതെന്ന് ഞാൻ അരിഞ്ഞിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഉള്ളിയെല്ലാം നല്ല ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പൊളിച്ചു. അപ്പം ഇനി ഇത് അരിയണം. അപ്പം അരിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാവേ എങ്ങനെ അരിയണ്ടേന്ന് കാണിക്കാം. അപ്പോൾ ഉള്ളി ഇതേ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞാൽ മതിയേ. ഇത് വെണ്ടയ്ക്ക നമ്മൾ നീളത്തിൽ ഇടുന്നതുകൊണ്ട് ഇത് നീളത്തിലങ്ങ് ഇട്ടേച്ചാൽ മതിയേ.
ഇങ്ങനെ ഒരുപാട് കട്ടി കുറയ്ക്കണ്ട, ഇത്രയും കട്ടിക്ക് കിടന്നോട്ടെ. ഇത്രയും കട്ടിക്ക് ഇത് വഴളാനുള്ളത് അതുകൊണ്ട്. അപ്പോൾ ആ ചെറിയ ഉള്ളിയും ഇതുപോലെ തന്നെ നീളത്തിൽ ഒരു മൂന്നാലായിട്ട് അങ്ങിട്ടേച്ചാൽ മതി. ഇങ്ങനെ ഒന്ന് നടുക്കൂടെ ഒന്ന് കീറി, ഇങ്ങനെ ഒന്ന് കീറി ഇങ്ങനെ പിടിച്ച് അങ്ങനെ അങ്ങിട്ടേച്ചാൽ മതി. ചെറുതൊക്കെ രണ്ടായിട്ട് അങ്ങോട്ട് ഇട്ടേച്ചാൽ മതി. നമ്മൾ വെണ്ടയ്ക്ക കണ്ടിച്ച് വെച്ചേക്കണേ, രണ്ടായിട്ട് കീറിയിട്ട് ദേ ഇങ്ങനെയാണ് വെണ്ടയ്ക്ക കണ്ടിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് വെണ്ടയ്ക്ക, പച്ചമുളകും ഉള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങായും തിരുമ്മി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ ഇനി നമ്മൾ മിക്സിയിലടിച്ച് പാലെടുക്കണം കേട്ടോ. അപ്പം എടുത്തിട്ട് വരട്ടെ. അപ്പം നമ്മൾ ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ടേ. ഇത് നമ്മൾ ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പം ഇച്ചിരി എണ്ണ ഒഴിച്ച് ചട്ടി ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്ന് നമുക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് വെണ്ടയ്ക്ക നമ്മൾ പാലൊഴിച്ചാണ് കറി വെക്കുന്നത്. മസാല ഇട്ട് പാലൊഴിച്ച കറിയാണേ. നന്നായിട്ടൊന്ന് വഴളണം. അപ്പം നമുക്ക് വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുത്തേ. എല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് വഴളട്ടെ, നന്നായിട്ടൊന്ന് വഴളട്ടെ. അപ്പം ഇത് വഴളുമ്പോഴത്തേന് നമുക്ക് തേങ്ങാപ്പാൽ അടിച്ചുകൊണ്ട് വരാതെ നമുക്കൊരു ഇച്ചിരി കരിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാൽ എടുക്കാനൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് അടിക്കാവേ. ഒത്തിരി വെള്ളമായാൽ തെറിക്കും, പിന്നെ നമ്മൾ പാൽ കുളിക്കും. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കാവേ. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ നന്നായിട്ട് അടിച്ചെടുത്ത് വന്നേ. ഇതിന് നമുക്ക് ഒന്നാം പാലും എടുത്ത് മാറ്റി വെക്കണം. ഒന്നാം പാലും എടുക്കണം, രണ്ടാം പാലും എടുക്കണേ. അപ്പം ഞാൻ അതെടുത്തിട്ട് വരട്ടെ. നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ നന്നായിട്ട് വഴ വഴളാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ട ഇച്ചിരി രണ്ട് കഷണം കുഞ്ഞു പട്ടയും ഒരു ഗ്രാമ്പൂവും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. മസാലയാണല്ലോ, നമ്മൾ മസാല അരച്ചല്ലേ വെക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഗ്രാമ്പും കൂടെയൊക്കെ അതിനകത്ത് കിടന്ന് വഴളുമ്പോൾ ഒരു മണമൊക്കെ കിട്ടുവേ, അതിനാണ്. വഴളട്ടെ. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നല്ലതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ രണ്ടാം പാലാണ് ഇത്, ഇത് ഒന്നാം പാല്. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള പൊടി, ഇതിൽ മുളക് പൊടി ഇടുന്നില്ല കേട്ടോ, നമ്മൾ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളേ. അപ്പം മല്ലിപ്പൊടി ഒരു രണ്ട് രണ്ടര സ്പൂണ് മല്ലിപ്പൊടിയുണ്ട്. ആവശ്യത്തിന് മഞ്ഞപ്പൊടി, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ മല്ലിപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ചേ ഉള്ളതുകൊണ്ട് അത്ര ഇട്ടു. അപ്പം നമുക്ക് ഈ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒത്തിരി നേരം ഒന്നും വഴളണ്ട കേട്ടോ, ഒന്ന് ഇതായാൽ മതിയേ. അപ്പോഴത്തേനും നമുക്ക് അടുത്തത് ചെയ്യാം. എളുപ്പമാണ് കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നത് ഭയങ്കര പണിയാണെന്ന്. എളുപ്പമുള്ള കറിയാണേ. ഒരുപാട് സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. അപ്പം നമുക്ക് ഈ തേങ്ങയുടെ രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ചൊഴിച്ചു കൊടുക്കാം ആദ്യം. ഇതിൽ നമ്മൾ പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. മല്ലിപ്പൊടിക്കൊരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇവിടെ വറുത്ത് പൊടിച്ചതായതുകൊണ്ട് ഭയങ്കര ഇച്ചിരി കളർ കൂടുതലുണ്ട്. അപ്പം ബാക്കി പാലൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഈ പാലിരുന്ന് തിളച്ച് വേവട്ടെ. ഇത് പകുതി മുക്കാലും ഇപ്പോൾ വഴന്ന് വെന്തതാണ്, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പാലിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതേൽ ഇരുന്ന് തിളച്ച് വേവട്ടെ. അടച്ചു കൊടുക്കാം. അപ്പം നമുക്ക് അടച്ചു കൊടുക്കാവേ.
കറി തിളയ്ക്കുന്നവരെ തീ നന്നായിട്ട് ഇരുന്നോട്ട് കേട്ടോ. തിളച്ച് കഴിയുമ്പം കുറച്ചാൽ മതി. അപ്പം ഞാൻ അതിലേക്ക് അരയ്ക്കാൻ കുറച്ച് ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കല്ലിലാണ് അരയ്ക്കുന്നത്. അപ്പം കല്ലിൽ അരച്ചെടുക്കുമ്പം തന്നെ നല്ല മണമൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ കല്ലിലാണ് അരയ്ക്കുന്നത്. അപ്പം ഞാൻ ഇത് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പം നമ്മുടെ കറി നോക്കാവേ നമുക്ക്. ആ ഒന്നുകൂടെ ഒന്ന് വെന്തോട്ടെ. അപ്പം ഇനി നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് അടുത്ത് വേവിക്കാം. തീ ഞാൻ സിമ്മിലാക്കിയേ അടച്ചു വെക്കാം. അപ്പം നമ്മുടെ ഗരം മസാലയാണ് അരച്ച് വെച്ചേക്കുന്നത്. ഞാൻ അരച്ച് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇതിനി നമ്മൾ ലാസ്റ്റാണ് ഇടുന്നത്. നമ്മൾ കടുക് പൊട്ടിക്കാനേ ഇതരിഞ്ഞ് വെച്ചേക്കുന്നത് ഉള്ളിയും മുളകും കരിയാപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കറി തുറന്ന് നോക്കാം. അപ്പം നല്ല പറ്റി കേട്ടോ. അപ്പം നമുക്ക് നല്ല വെന്ത് പറ്റിയിട്ടുണ്ടേ. അപ്പം നമുക്ക് എന്നെ ആ പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ ആ മസാലയും അരച്ച് വെച്ചിരുന്ന മസാലയും അതെല്ലാം ഇട്ട് നമ്മളൊന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാമേ. ഒന്നാമത്തെ പാലൊഴിച്ച് കൊടുക്കാമേ. അപ്പം നമ്മൾ ഒന്നാമത്തെ പാലൊഴിക്കുവാണേ. കുറച്ച് ആദ്യം ഒഴിക്കാം. അപ്പം നമുക്ക് ബാക്കി പാലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം ഇത് പാലൊഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കണ്ട. അപ്പം നമ്മുടെ കറി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവേ. ഇനി നമുക്കിതിലേക്ക് കടു താളിക്കണമേ. നല്ല കൊഴുത്ത് ഇത് നമ്മളിപ്പോൾ ചോറിനാണ് വെച്ചത് കേട്ടോ. ഇത് കൂട്ടി ദോശയും അപ്പവും, ദോശയ്ക്കാണ് കൂടുതൽ നല്ലത് ഇത് ഈ കറി. പിന്നെ ചോറിനും നല്ലതാണ്. ഞാനിപ്പോൾ ചോറിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദോശയ്ക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. ബാക്കി ഒന്നിനും നമ്മൾ ദോശയ്ക്കും ചപ്പാത്തിക്കും നല്ലതാണ് കേട്ടോ. ഞാൻ രണ്ടിനും ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ ഓർക്ക ഓർത്തില്ല. ദോശയ്ക്കും ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനൊക്കെ നല്ലതാണോന്നറിയില്ല, അത് നമ്മളിതുവരെ കഴിച്ചിട്ടില്ല അപ്പത്തിൻ്റെ കൂടെ. നമുക്ക് കടു പൊട്ടിക്കാവേ. അപ്പം നമ്മുടെ ചട്ടി നന്ന ചൂടാവുന്നേ.
നമുക്ക് കടുക് പൊട്ടിക്കാൻ ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിക്കാം കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാവേ. അത്രയും കടുവിൻ്റെ ആവശ്യമുള്ളേ. ഞാൻ കടുക് കുറച്ചാണ് ചേർക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർക്കാം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഉള്ളി മുളകും ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ കരിയാപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. തീ ഓഫ് ചെയ്യാവേ. അപ്പം നമ്മുടെ കടു താളിയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം എൻ്റെ വെണ്ടയ്ക്ക കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിനി ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ എൻ്റെ വെണ്ടയ്ക്ക സ്റ്റൂ വെണ്ടയ്ക്ക സ്റ്റൂ ആണ് കേട്ടോ, ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ വെണ്ടയ്ക്ക സ്റ്റൂ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച വെണ്ടയ്ക്ക സ്റ്റൂ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. പിന്നെ അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നേരേക്കും എല്ലാ നല്ല കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. ടാറ്റാ.